Rahul Mamkootathil MLA-ക്കെതിരായ പീഡന ഗർഭഛിദ്ര കേസിൽ രാഹുലിന് കുരുക്കായി രണ്ടാം പ്രതി ജോബി ജോസിന്റെ മൊഴി. അതിജീവിതയ്ക്ക് താനൊരു പൊതി കൈമാറിയിരുന്നുവെന്നും ഈ പൊതിയിൽ എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് ജോബിയുടെ മൊഴി വരുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് ഇയാൾ.
Rahul Mamkootathil MLA-ക്കെതിരായ ഗർഭചിത്ര പീഡന പരാതിയിൽ നിർണായകമായ മൊഴിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗർഭചിത്ര പരാതിയിൽ രണ്ടാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ സുഹൃത്തും സന്തത സഹചാരിയുമായിട്ടുള്ള ജോബി ജോസ്. ഇയാളാണ് അതിജീവിതയ്ക്ക് ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുളിക എത്തിച്ചു നൽകിയതെന്നാണ് അതിജീവിത നൽകിയിരിക്കുന്ന മൊഴിയും. ഇതിനെ തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും നടന്നിരുന്നില്ല. കാരണം ഇയാൾക്ക് നിലവിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട് ജോബി ജോസിന്. ഇതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ജോബി ജോസിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് താൻ ഒരു പൊതി അതിജീവിതയ്ക്ക് എത്തിച്ചു നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ശരിവെക്കുന്നതാണ് ജോബി ജോസിന്റെ മൊഴി. പക്ഷേ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, തനിക്ക് എന്താണ് ആ പൊതിയിൽ ഉണ്ടായിരുന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള കാര്യം കൃത്യമായി അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ സുഹൃത്തും അതിജീവിതയുടെ സുഹൃത്തും രണ്ടുപേരുടെയും കോമൺ ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ് തൻ്റെ കയ്യിൽ ഈ ഒരു പൊതി തന്ന ശേഷം അതിജീവിതയ്ക്ക് എത്തിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്നാണ് താൻ അതിജീവിതയ്ക്ക് ഈ ഒരു പൊതി എത്തിച്ചു നൽകിയതെന്നാണ് ജോബി ജോസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴിയായി നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ സമയത്ത് ഇയാൾ ഇയാളുടെ കൈവശമുള്ള മൊബൈൽ ഫോൺ കൊണ്ടുവന്നിരുന്നില്ല. ആ ഒരു മൊബൈൽ ഫോൺ കൂടി ഹാജരാക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഇയാൾക്ക് ഈ ഫോൺ ഹാജരാക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ നോട്ടീസ് കൂടി നൽകിയിരിക്കുകയാണ്. ഈ നോട്ടീസ് അനുസരിച്ച് അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊബൈൽ ഫോൺ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ മുൻകൂർ ജാമ്യം കൂടി റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി കൂടി സ്വീകരിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. Jibin JB, Mathrubhumi news, Thiruvananthapuram.